തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds. ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam.
കൂട്ടുകാരന് വീടൊരുക്കാൻ കോഡൂർ AKM higher secondary school വിദ്യാർത്ഥികൾ ഫുഡ് ഫെസ്റ്റ് ഒരുക്കി ജീവകാരുണ്യ പ്രവർത്തനത്തിൽ പങ്കാളികളായി. പഠനത്തിൽ മിടുക്കനായ വിദ്യാർത്ഥിയുടെ പിതാവ് മരണമടഞ്ഞതിനു ശേഷം അമ്മയും ഒരു സഹോദരനും വാടക വീട്ടിലാണ് താമസം. വിദ്യാർത്ഥിക്ക് വീട് നിർമ്മിച്ചു നൽകണമെന്നത് സ്കൂൾ അധ്യാപകർക്കും എല്ലാ വിദ്യാർത്ഥികൾക്കും ഒരേ ആഗ്രഹമായിരുന്നു. ആ ദൗത്യം വിദ്യാർത്ഥികൾ ഏറ്റെടുക്കുകയായിരുന്നു. ഈറ്റോപ്പിയ 24 എന്ന പേരിൽ സംഘടിപ്പിച്ച ഫുഡ് ഫെസ്റ്റ് school manager K Ibrahim Haji ഉദ്ഘാടനം ചെയ്തു. മീഠാ തീറ്റ, സുലുവിന്റെ ചായക്കട, ചൈന ടൗൺ, ടെക്കി ഭണ്ഡാർ, പാനിക ദുനിയ എന്നീ വിവിധ സ്റ്റാളുകൾ ഫുഡ് ഫെസ്റ്റിൽ വിദ്യാർത്ഥികൾ ഒരുക്കിയിരുന്നു. ഭക്ഷ്യമേളയിൽ രുചിപ്രേമികളുടെ എല്ലാം മനസ്സു കീഴടക്കിയിരുന്ന വിഭവങ്ങൾ ഒരുക്കിയാണ് വിദ്യാർത്ഥികളെയും രക്ഷിതാക്കളെയും ആകർഷണമാക്കിയത്. വിവിധ രാജ്യങ്ങളിലെയും ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിലെ ഇഷ്ടഭക്ഷണങ്ങൾ ഭക്ഷ്യമേളയിൽ ശ്രദ്ധേയമായി. PTA vice president K Sudheesh Kumar അധ്യക്ഷത വഹിച്ചു. പ്രിൻസിപ്പൽ അലി കടവണ്ടി, പ്രധാനാധ്യാപിക K K Saibunnisa, deputy headmistress K Mariya, staff secretary A Unnikrishnan തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Malappuram.
രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian Bakes, Pandikkad Road, Manalimal bus stand, Wandoor.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.